അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. നമ്മിൽ ധാരാളം ആളുകൾ രോഗികളാണ്. അള്ളാഹുവേ, ആജിലായ കാമിലായ പരിപൂർണ ശിഫ തന്ന അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയി, അവരുടെ കബറിടം അള്ളാഹു റാഹത്തിലാക്കി കൊടുക്കുമാറാകട്ടെ, സ്വർഗ സന്തോഷപൂരിതമാക്കി കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് ഈ സയ്യിദീയം മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകളുടെ വലിയൊരു പ്രയാസത്തിനൊരു പരിഹാരമാണ്. ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു സൂറത്തിനെ പറ്റിയാണ്. എല്ലാവർക്കും അറിയുന്ന ചെറിയൊരു കുഞ്ഞൻ സൂറത്ത്, നമ്മളെപ്പോഴും പതിവാക്കുന്ന സൂറത്ത്. ആ സൂറത്ത് ഈ രീതിയിൽ ഓതിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന നേട്ടങ്ങളാണ്. ഈ സൂറത്ത് ആരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ഫർള് നിസ്കാരത്തിന് ശേഷവും ഇങ്ങനെ ആരെങ്കിലും ഓതിയാൽ, സാധാ രൂപത്തിലല്ല, എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്, പക്ഷേ സാധാ രൂപത്തിലല്ല ഓതേണ്ടത്. ഈ രൂപത്തിൽ ആരെങ്കിലും ഓതിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന വമ്പൻ നേട്ടങ്ങൾ. ഈ നേട്ടങ്ങളാണെങ്കിലോ നമുക്ക് ജീവിതത്തിൽ അനിവാര്യമായതാണ്. വലി ധാരാളം ആളുകൾ പ്രയാസപ്പെടുന്ന ഒരു വിഷയത്തിൻ്റെ ഒരു പരിഹാരമാണ്. നമ്മുമായി സമീപിക്കുന്നവർ പറയാറുണ്ട്, തങ്ങളെ വലിയ പ്രയാസത്തിലാണ്, ശത്രുവിൻ്റെ ശത്രുതയിൽ നിന്നും കേസിലാവാൻ, അതിൽ നിന്ന് വലിയൊരു സംരക്ഷണം ഉണ്ടാവാൻ ഏത് അമലാണ് ഞാൻ ചെയ്യേണ്ടത്, ഏത് ദിക്റിനെയാണ് ഞാൻ പതിവാക്കേണ്ടത്, ഒരു ശത്രുവും എന്നെ ഉപദ്രവിക്കരുത്. എനിക്ക് ബിസിനസ് ഉണ്ട്, എനിക്ക് കച്ചവടമുണ്ട്, അല്ലെങ്കിൽ ഭർത്താവിന് ബിസിനസ് ഉണ്ട്, ഞങ്ങൾക്ക് അങ്ങനെയും ഇങ്ങനെയൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ ശത്രുവിൻ്റെ നോട്ടുണ്ടാവരുത്, ചതിയന്മാരെ ചതി അതിൽ വന്നു പോവരുത്, ഞങ്ങളെ കാര്യങ്ങളിലൊന്നും ചതിയന്മാരെ ചതി വന്നു പോവരുത്, സാഹിര്യങ്ങളെ സിഹ്റ് ഞങ്ങൾക്കുണ്ടാവരുത്. കുടുംബം വലിയ പ്രയാസത്തിലാണ്, സിഹ്റ് സിഹ്റ് ചെയ്ത് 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 വലിയ തളർച്ചയിലേക്ക് ഞങ്ങൾ വീണുപോയി, തോൽവിയുടെ പടുകുഴിയിലേക്ക് ഞങ്ങൾ ചാടിപ്പോയി. ഇതിൽ നിന്ന് വലിയൊരു സംരക്ഷണം ഉണ്ടാവാൻ ആരുമല്ല, കൂട്ടുകുടുംബങ്ങൾ ചെയ്യുന്ന അസൂയയുടെ മേൽ ചെയ്യുന്ന ഇത്തരം കൂടോത്രങ്ങൾ, ഇത്തരം കെണിവലകളിൽ അകപ്പെട്ടു പോവാതിരിക്കാൻ ഞങ്ങൾക്ക് തന്നെ ഒരു സംരക്ഷണ കവചം തീർക്കാൻ ഞങ്ങൾ എന്താണ് എപ്പോഴും പതിവാക്കേണ്ടത്?
കച്ചവടത്തിലും ബിസിനസ്സിലും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതിരിക്കാൻ ഞങ്ങൾ എന്താണ് പതിവാക്കേണ്ടത് എന്ന് ചോദിക്കുന്നവരുണ്ട്. ഏത് ദിക്റിനെയാണ് പതിവാക്കേണ്ടത്? മുത്തുമിനിങ്ങളെ, നിങ്ങൾ ദിക്റ്, നിങ്ങൾ വലിയ വലിയ ദിക്റുകളൊന്നും പതിവാക്കേണ്ട. ഈ ചെറിയ സൂറത്ത് ഈ രൂപത്തിൽ ഓതിയാൽ മതി. ഓതാൻ അറിയാത്തവരുണ്ടാവൂല. അത്രയും ചെറിയ സൂറത്താണ്, അത്രയും ചെറിയ സൂറത്താണ്. ആ സൂറത്ത് ഈ രീതിയിലൊന്ന് ഓതി നോക്ക്, ഒരു ശത്രു നിന്നെ ഉപദ്രവിക്കൂല, ഒരു സാഹിറിന്റെ സിഹ്റും നിനക്കേൽക്കൂല. അവരിങ്ങനെ വിചാരിക്കും, ഇവനിക്ക് ഞാൻ പലതും ചെയ്യുന്നുണ്ടല്ലോ, ഇവന് കേൾക്കുന്നില്ലല്ലോ, ഏൽക്കുന്നില്ലല്ലോ. ഈ കാര്യം ഞാൻ പറയാനുള്ള കാര്യം, ഇത് ഞാൻ ഈ മജ്‌ലിസിൽ ഇന്ന് ഉണർത്താനുള്ള കാര്യം, ഇൻഷാ അല്ലാ ഈ കാര്യം ഞാൻ ഇന്ന് ഉണർത്താനുള്ള കാര്യം, ഇന്നലെ ഞാൻ കൺസൾട്ടിങ്ങിന് ഇരുന്ന ദിവസമായിരുന്നു. കൺസൾട്ടിങ്ങിന് വീട്ടിൽ നോട്ടത്തിനിരിക്കുന്ന സമയത്ത് കുറേ മുന്നേ എന്നുമായി നമ്മുമായി ബന്ധപ്പെട്ട ഒരു സഹോദരൻ ഇന്നലെ വന്നു. ഇന്നലെ വന്നിട്ട് സന്തോഷ വാർത്ത അറിയിച്ചു. അദ്ദേഹം ആ സമയത്ത് വന്നത് വലിയ പ്രയാസത്തിലാണ്, വലിയ പ്രയാസത്തിലായിട്ടാണ്. ഒരു കച്ചവടമുണ്ട്, ഒരു ബിസിനസ് സ്ഥാപനമുണ്ട്, എപ്പോഴും നഷ്ടങ്ങൾ, എപ്പോഴും പ്രയാസങ്ങൾ, അവിടെ ആളുകൾ നിൽക്കുന്നില്ല, സ്റ്റാഫുകൾ അങ്ങുമിങ്ങും പ്രയാസങ്ങൾ, സ്റ്റാഫ് നിൽക്കുന്നില്ല. അതായത് ഒരാളെ കൊണ്ടുപോയി അറ്റൻഡ് കൊണ്ടുപോയി ഒരാളെ സ്റ്റാഫായി നിർത്തുന്ന സമയത്ത് മറ്റൊരാൾ പോവാ, ആരും അവിടെ നിൽക്കുന്നില്ല. അങ്ങനെയുള്ള വലിയൊരു പ്രയാസത്തിന് മേൽ ബുദ്ധിമുട്ടായിട്ടാണ് അദ്ദേഹം എന്നെ സമീപിക്കുന്നത്. അവിടെയുള്ള പണിക്കാർ, അതായത് സ്റ്റാഫ് തമ്മിൽ കലഹങ്ങൾ, ആരും കടയിൽ നിൽക്കുന്നില്ല, എപ്പോഴും പ്രയാസങ്ങളും ബുദ്ധിമുട്ടാണ്. എൻ്റെ വലിയൊരു സ്വപ്നമാണ് തങ്ങളെ ആ ഒരു സ്ഥാപനം എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടമറിയിച്ച ഒരു സഹോദരൻ ഇന്നലെയാണ് അദ്ദേഹം വന്നത്. ഇന്നലെ വന്ന് സന്തോഷ വാർത്ത അറിയിച്ചു. അപ്പൊ ഈ മജ്‌ലിസിൽ ഇൻഷാ അള്ളാ ആ അമല് അദ്ദേഹത്തിന് ഞാൻ കൈമാറിയ ആ ഒരു സൂറത്ത്, ആ ഒരു കുഞ്ഞൻ സൂറത്ത് എപ്പോഴും ഞാൻ പതിവാക്കാൻ പറഞ്ഞതാണ്. ആ ഒരു സൂറത്ത് മഹാന്മാർ പറഞ്ഞു തന്ന ഈ ഒരു അമല് മജ്‌ലിസിൽ ധാരാളം ആളുകൾക്ക് ഉപകരിക്കട്ടെ, ഇതുകൊണ്ട് അമലെടുക്കട്ടെ, ഇത് എപ്പോഴും പതിവാക്കട്ടെ, ഈ രീതിയിൽ എല്ലാവരും ഓതട്ടെ എന്ന അവരെ പ്രയാസങ്ങൾ അവർ തീർക്കട്ടെ ഇൻഷാ അല്ലാ. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാ ഇന്ന് മജ്‌ലിസിൽ ഈ ഒരു സൂറത്തിനെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു സൂറത്തിനെ പരിചയപ്പെടുത്തുന്നത് എല്ലാവരും നിരന്തരം ഓതുന്ന സൂറത്താണ്. അദ്ദേഹം വന്നിട്ട് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്, തങ്ങൾ ഇപ്പൊ പ്രയാസങ്ങളില്ല, ഞാൻ കടയിലിരുന്ന് ഓതും. തങ്ങൾ പറഞ്ഞതുപോലെ എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷം ഞാൻ ഓതാറുണ്ട്. അത് പതിവാക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ ബിസിനസ് സ്ഥാപനത്തിന് ഇപ്പൊ അൽഹംദുലില്ലാ റാഹത്താണ്, തങ്ങളെ റാഹത്താണ്. ഇപ്പൊ ഒരു ചതിയന്മാരെ ചതി എനിക്ക് കേൾക്കുന്നില്ല, അൽഹംദുലില്ലാ ഇപ്പൊ റാഹത്തുണ്ട്. ഇപ്പൊ കച്ചവടത്തിൽ വലിയ ബർക്കത്തുണ്ട്, ഇപ്പൊ എല്ലാം കൊണ്ടും റാഹത്താണ്. സന്തോഷ വാർത്ത അറിയിച്ചിട്ടാണ് ആ സഹോദരൻ എൻ്റെ അടുത്തേക്ക് വന്നത്. ഒരു ചതിയന്മാരെ ചതി ഏൽക്കൂല, ഒരു സാഹിറിന്റെ സിഹറും ഏൽക്കൂല, ഒരു കണ്ണേറുകാരൻ്റെ കണ്ണേറ് ഏൽക്കൂല. മുത്തുമിനിങ്ങളെ ഒരു പ്രയാസവും പൈശാചികമായ ഒരു ഉപദ്രവം ഏൽക്കൂല, ശത്രുവിൻ്റെ ശത്രുത ഏൽക്കൂല. നമ്മൾ ആഗ്രഹങ്ങൾ മിന്നൽ വേഗത്തിൽ അത് പൂവണിയും. ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാകും, സമ്പത്തിൽ അള്ളാഹു വലിയ വിശാലത നൽകും. ഈ ഒരു സൂറത്ത്, ഈ ഒരു ചെറിയ സൂറത്ത് ഈ രീതിയിൽ ഓതിയാൽ ഏതാണ് മുത്തുമിനിങ്ങൾ ആ സൂറത്ത്? ഇൻഷാ അല്ലാഹ് നീട്ടി കൊണ്ടുപോകുന്നില്ല. ഇൻഷാ അല്ലാഹ് ആ സൂറത്ത് പറഞ്ഞ് ആ സൂറത്ത് ഓതിയാലുള്ള നേട്ടം പറഞ്ഞ് എങ്ങനെയാണ് ഓതേണ്ടത് ഇൻഷാ നമുക്ക് ഈ മജ്‌ലിസിൽ ചർച്ച ചെയ്യാം. അതിനു മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ, നമ്മളെ ക്ലാസ്സിലും മജ്‌ലിസിലൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്നത് പോലെ, ഇനി കൺസൾട്ടിങ്ങിനുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. ധാരാളം ആളുകൾ നമ്മളെ മജ്‌ലിസിലേക്ക് നിരന്തരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തങ്ങളെ തങ്ങൾ പറയുന്ന ഇത്തരം പ്രയാസങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്, വലിയ ബുദ്ധിമുട്ടിലാണ്, വലിയ ഇടങ്ങേറിലാണ്, വലിയ തടസ്സത്തിലാണ്, വീട്ടിൽ വലിയൊരു പ്രയാസമാണ്, വലിയ ബുദ്ധിമുട്ടാണ്, ഭൂമിയിലുള്ള പ്രയാസങ്ങൾ, പൈശാചികമായ ഉപദ്രവങ്ങൾ, അത്ര വലിയൊരു പ്രയാസത്തിലാണ്. അതൊന്ന് ബാത്തിലാക്കാൻ, അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് തങ്ങൾ ഉണ്ടാവുക എന്ന് ബുക്കിംഗ് ആവശ്യത്തിന് വേണ്ടി വിളിക്കുന്നവർ ഇൻഷാ അള്ളാ ഇനി വീട്ടിൽ നോട്ടമുള്ളത്, കൺസൾട്ടിങ് ഉള്ളത് ശനിയാഴ്ചയാണ്. വരാൻ ഉദ്ദേശിക്കുന്നവർ ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സകലമാന പ്രയാസങ്ങളും ഇടങ്ങേറുകളും അള്ളാഹു ഞങ്ങൾക്ക് നീ തീർത്ത് നൽകണല്ലോ. ജീവിതത്തിൽ വലിയ ബർക്കത്ത് നൽകണല്ലോ, ജീവിതത്തിൽ വലിയ പുരോഗതി നൽകണല്ലോ, ജീവിതത്തിൽ വലിയ ഉയർച്ച നൽകണല്ലോ. അള്ളാഹുവേ, സാഹിരീങ്ങളെ സിഹ്റിനെത്തൊട്ട് ഞങ്ങളെ കാക്കണല്ലോ, മാക്കിരീങ്ങളെ മക്കറിനെ തൊട്ട് കാക്കണല്ലോ, ഫത്താനീങ്ങളെ ഫിത്തനയെ തൊട്ട് കാക്കണല്ലോ, ളാലിമീങ്ങളെ ദുൽമിനെ തൊട്ട് കാക്കണല്ലോ, ഐനീങ്ങളെ ഐനെ തൊട്ട് കാത്ത് സംരക്ഷിക്കണല്ലോ. അള്ളാഹുവെ ഞങ്ങളെ കാക്കണല്ലോ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹുവേ ഞങ്ങളെ നീ തളർത്തല്ലേ അല്ലാ, ഞങ്ങളെ നീ കുഴക്കല്ലേ അല്ലാ. ധാരാളം ആളുകൾ ഇത്ര വലിയ പ്രയാസത്തിൽ അകപ്പെട്ടു പോയി കുടുങ്ങി നിൽക്കുന്നവർ, ജീവിതം വഴിമുട്ടിപ്പോയവർ, അവർക്ക് വേണ്ടിയാണ് നിങ്ങളെ ഇന്നത്തെ അമൽ. ഇത് ചെയ്തോ, ഇത് ചെയ്തോ, സിഹിർ ചെയ്ത് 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 നിന്നെ കുടുംബങ്ങൾ തളർത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയൽപക്കക്കാർ തളർത്തുന്നുണ്ടെങ്കിൽ ആരുമായിക്കോട്ടെ, ആരാണോ എന്ന് നമ്മൾ നോക്കണ്ട, അത് അള്ളാഹും അവരുമായിക്കോളും, പടച്ച റബ്ബും അവരുമായിക്കോളും. നമ്മളതിലേക്കൊന്നും നോക്കണ്ട, അതിലേക്കൊന്നും നോക്കണ്ട. നമ്മക്ക് ഏൽക്കാതിരിക്കാൻ, നമ്മളെ മക്കൾക്ക് ഏൽക്കാതിരിക്കാൻ, നമ്മളെ ഭർത്താവിൻ്റെ ബിസിനസ് സ്ഥാപനത്തിൽ ഏൽക്കാതിരിക്കാൻ ഓതിക്കോ ഈ ഒരു ചെറിയ സൂറത്ത്. ഏതാണ് മുത്തുമിനിങ്ങൾ ആ ചെറിയ സൂറത്ത്? സൂറത്തുൽ ളുഹ. ഇതായിരുന്നു സൂറത്ത്. ഞങ്ങൾക്കൊക്കെ അറിയുന്ന സൂറത്താണല്ലോ, ഞങ്ങളിപ്പോഴും പതിവാക്കുന്ന സൂറത്താണ്. ഇത് മാത്രമല്ല മുത്തുമിനിങ്ങൾ, ഈ സൂറത്ത് എങ്ങനെയാണ് ഓതേണ്ടത്? എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷം സൂറത്തുൽ ളുഹ ഓതാൻ അറിയാത്തവരുണ്ടാവൂല. അറിയാത്തവരുണ്ടോ? ഇല്ല, ആരുണ്ടാവൂല. ഏതാണ് സൂറത്ത്? ഇൻഷാ അല്ലാഹ് ഞാൻ സ്ക്രീനിൽ കൊടുത്ത് നമുക്ക് ഓതാം. ഓതാൻ അറിയാത്തവരുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഓത്. ഇന്നോത് ഇൻഷാ അല്ലാഹ്. ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു ഗിഫ്റ്റായ ഒരു സമ്മാനമായി ഇജാസത്തോടുകൂടി ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഞാനിന്ന് പകർന്നു നൽകുകയാണ്. എല്ലാവരും ഈ മജ്ലിസ് കാണുന്ന, ഈ ഒരു ക്ലാസ് കാണുന്ന എല്ലാവരും ഇൻഷാ അല്ലാഹ് ഏറ്റെടുക്കുക, ഏറ്റെടുക്കുക, ഹൃദയത്തോട് ചേർത്ത് വെക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമുക്കൊരു പ്രയാസം ഉണ്ടാവൂല. നമ്മളെ ജോലിയിൽ ഒരു തട്ടുമുട്ടലുകളോ ഒരു മുട്ടലുകളോ നമുക്ക് ഉണ്ടാവൂല. മുത്തുമിനീങ്ങളെ, ഒരു തടസ്സങ്ങൾ നമുക്ക് ഉണ്ടാവൂല, ഒരു പൈശാചികമായ തടസ്സങ്ങൾ ഉണ്ടാവൂല. ഓതിക്കോ സൂറത്തുൽ ളുഹ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ പ്രയാസമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂലിന് വലിയൊരു സാന്ത്വനമായിട്ടാണ് സൂറത്തുൽ ളുഹയെ അള്ളാഹു അവതരിപ്പിക്കുന്നത്. വഹിയൊന്നും എത്തുന്നില്ല, ജിബ്രീൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തേക്ക് വരുന്നില്ല. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ വലിയ പ്രയാസത്തിലായി, വലിയ ബുദ്ധിമുട്ടിലായി. വലിയ പ്രയാസം അനുഭവിച്ച സമയത്ത് അള്ളാന്റെ റസൂലിന് വലിയൊരു സാന്ത്വനമായിട്ട് ഒരു കുഞ്ഞ് പൈതലിനെ എങ്ങനെയാണോ ഒരു മാതാവും ഒരു പിതാവും ആശ്വസിപ്പിക്കുന്നത്, അതുപോലെ ഒരു ആശ്വാസമായിട്ടാണ്, ഒരു സാന്ത്വനമായിട്ടാണ് സൂറത്തുൽ ളുഹ അള്ളാഹു അവതരിപ്പിക്കുന്നത്. അള്ളാന്റെ റസൂലേ, അങ്ങ് വിഷമിക്കണ്ട, അങ്ങ് പ്രയാസപ്പെടണ്ട എന്ന രീതിയിലാണ് സൂറത്തുൽ ളുഹയെ അള്ളാഹു അവതരിപ്പിക്കുന്നത്. ഏതാണ് സൂറത്തുൽ ളുഹ? ഇൻഷാ അള്ളാഹ് ഈ സ്ക്രീനിൽ കൊടുക്കുന്നത് പോലെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ കലാ وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ السائل ഫലാ തൻഹർ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. എല്ലാവർക്കും അറിയുന്ന സൂറത്താണ് സൂറത്തുൽ ളുഹ. തൊണ്ണൂറ്റി മൂന്നാമത്തെ അധ്യായം സൂറത്തുൽ ളുഹ. ഈ ഒരു സൂറത്ത് ഈ ഒരു സൂറത്ത് എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും മൂന്ന് പ്രാവശ്യം ഓതാൻ മറന്നു പോകല്ലേ, ഓതാൻ മറന്നു പോകല്ലേ. നമുക്ക് കിട്ടുന്ന വലിയ അനുഗ്രഹങ്ങളാണ് ഇൻഷാ അല്ലാഹ് എണ്ണി എണ്ണി പറയുന്നത്, എണ്ണി എണ്ണി നമുക്ക് പറയാം. എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും മൂന്ന് പ്രാവശ്യം ഓതുക. ഇതുപോലെ എങ്ങനെ ഓതേണ്ട രൂപം? സൂറത്തുൽ ളുഹ ഓതുക. സൂറത്തുൽ ളുഹയിലെ ഏഴാമത്തെ ആയത്ത് എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും മൂന്ന് പ്രാവശ്യം ഓതുക. അതിലെ ഏഴാമത്തെ ആയത്ത് വവജദക ളാല്ലൻ ഫഹദ, ആ ആയത്ത് ഏഴ് പ്രാവശ്യം ആവർത്തിച്ചോതുക. ആ ഓതേണ്ട രൂപം സൂറത്തുൽ ളുഹ ഇങ്ങനെ ഓതി വവജദക ളാല്ലൻ ഫഹദ, അതായത് ഏഴാമത്തെ ആയത്തെത്തുമ്പോൾ ഏഴ് പ്രാവശ്യം ആവർത്തിക്കുക. വവജദക ളാല്ലൻ ഫഹദ വവജദക ളാല്ലൻ ഫഹദ വവജദക ളാല്ലൻ ഫഹദ എന്ന് ഏഴ് പ്രാവശ്യം ഇങ്ങനെ ആവർത്തിച്ച് പിന്നീട് അത് പൂർത്തീകരിക്കുക. സൂറത്തുൽ ളുഹയെ പൂർത്തീകരിച്ച് പിന്നെ അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്താൽ പിന്നെ ഒരു ശത്രു നിന്നെ ബുദ്ധിമുട്ടിക്കൂല, ഒരു സിഹറുകാരൻ നിന്നെ ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ല, അവർക്ക് കഴിയില്ല. നിന്റെ മേൽ അള്ളാഹു വലിയൊരു കവചം അള്ളാഹു തീർക്കും, വലിയൊരു സംരക്ഷണത്തിൻ്റെ കവചം അള്ളാഹു തീർക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ഓരോ ഫർള് നിസ്കാരത്തിന് ശേഷവും മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ളുഹയെ പതിവാക്കുക. അതിൽ ഏഴ് പ്രാവശ്യം ഏഴാമത്തെ ആയത്തെത്തിയാൽ അത് ഏഴ് പ്രാവശ്യം ഏഴ് പ്രാവശ്യം അത് കണ്ടിന്യൂസ് ചെയ്യുക, ഓതുക. തുടർച്ചയായി ഏഴ് പ്രാവശ്യം ഓതി സൂറത്തുൽ ളുഹയെ പൂർത്തീകരിക്കുക. മൂന്ന് പ്രാവശ്യം ഓതുമ്പോഴും ഈ ആയത്തെത്തുന്ന സമയത്ത് ഏഴ് പ്രാവശ്യം തുടർച്ചയായി ഓതിയാൽ ഒരു ശത്രു നിന്നെ ബുദ്ധിമുട്ടിക്കൂല, ഒരു ചതിയനും നിന്നെ ചതിക്കൂല, ഒരു കെണി വലയിൽ നീ അകപ്പെടൂല. നിന്റെ ബിസിനസ്സിൽ അള്ളാഹു വലിയ ഉയർച്ച നൽകും, വലിയ പുരോഗതി അള്ളാഹു നൽകും, സമ്പത്തിൻ്റെ ഉറവിടത്തിൽ അള്ളാഹു വിശാല നൽകും, ആഗ്രഹങ്ങൾ നിറവേറും. ഏത് ആഗ്രഹം അള്ളാഹുവിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചാലും അള്ളാഹു നടത്തി തരും. രോഗങ്ങൾക്ക് വലിയ ശിഫ ലഭിക്കും, ശിഫ ലഭിക്കും.
ഒരു പിശാചിനോ ഒരു ശൈത്താനോ നിന്നെ തൊടാൻ കഴിയൂല, നിന്നെ തൊടാൻ കഴിയൂല. അതുപോലെ നമുക്ക് അത് അത് മതി. എല്ലാത്തിനും നമുക്കൊരു സംരക്ഷണത്തിൻ്റെ കവചമാണ് വേണ്ടത്. ഈ ഒരു സൂറത്ത് സൂറത്തുൽ ളുഹ വലിയ പവർഫുള്ളാണ്. നമുക്ക് നിങ്ങളെ വലിയ പവർഫുള്ളാണ്. ഓതുന്നവരുണ്ടാവാം, ഇതുപോലെ ഓതുന്നവരുണ്ടോ? ഇതുപോലെ ഓതുന്നവരുണ്ടോ? ഇൻഷാ അള്ളാ. ഇല്ലെങ്കിൽ ഇൻഷാ അള്ളാ ഇന്ന് മുതൽ ഇന്ന് മുതൽ നിങ്ങൾ ആദ്യം ലുഹ ആദ്യം ളുഹർ നിസ്കാരമാണ് നിസ്കരിക്കുന്നതെങ്കിൽ ളുഹർ നിസ്കാരം കഴിഞ്ഞ് നിങ്ങളെ ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ളുഹ മൂന്ന് പ്രാവശ്യം ഓതുക. മൂന്ന് പ്രാവശ്യം ഓതുമ്പോഴും ഏഴാമത്തെ ആയത്തെത്തുന്ന സമയത്ത് ഏഴ് പ്രാവശ്യം ആവർത്തിക്കുക. എന്നിട്ട് അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്ത് നോക്ക്. അള്ളാഹുവിൻ്റെ ദുആ സ്വീകരിക്കും, അള്ളാഹുവിൻ്റെ തേട്ടം അള്ളാഹു സ്വീകരിക്കും. പിന്നെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ഇടങ്ങേറുകൾക്കും ഇത് മതി എന്ന് നിങ്ങളെ സൂറത്തുൽ ളുഹ മതി. എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും അസറാണെങ്കിലും ളുഹറാണെങ്കിലും മഗ്രിബാണെങ്കിലും ഇശാ ആണെങ്കിലും സുബഹിയാണെങ്കിലും ഓദിക്കോ എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും. ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്നവരുണ്ടാവാം, അവർക്കിത് പകർന്നു കൊടുക്ക്, ഷെയർ ചെയ്ത് കൊടുക്ക്, ഓദിക്കോ. ശത്രുവിൻ്റെ ശത്രുതയിൽ നിന്ന് രക്ഷപ്പെടാൻ, കാവലേകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സൂറത്തിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ സൂറത്ത് കൊണ്ട് അമലെടുക്കാൻ അള്ളാഹുവേ നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീക്ക് തന്നനുഗ്രഹിക്കണേ തമ്പുരാനേ. അള്ളാഹു ഞങ്ങളെ കുഴക്കല്ലേ അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹുവെ ഞങ്ങൾക്ക് നീ വിജയം നൽകണേ അല്ലാ, നീ വിജയം നൽകണേ തമ്പുരാനേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ അഞ്ചേ മുപ്പതിൻ്റെ sayyideeyam majlis വലിയ ദിക്ർ ചൊല്ലുന്ന, ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ധാരാളം ആളുകളെ മുറാദുകൾ എഴുതി വാ എഴുതിയത് വായിച്ച് വായിച്ച് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുന്ന വലിയ മജ്ലിസ്. അല്ലാഹു ആ മജ്ലിസിൽ പങ്കെടുക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.